കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം പലർക്കും സെപ്റ്റിക് ടാങ്ക് വീട് വെച്ചവർക്ക് അല്ലെങ്കിൽ വീട് വെക്കാൻ പോകുന്നവർക്കൊക്കെ ഒരു സെപ്റ്റിക് ടാങ്ക് ഒരു വലിയ വിഷയമായിട്ട് കരുതുന്നുണ്ട്. അതൊരു വിഷയം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ഥാനം വളരെ കറക്റ്റായിട്ട് നമ്മൾ നിർണ്ണയിക്കുകയും അവിടെ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അത് സ്ഥാനം മാറി എന്ന് കഴിഞ്ഞാൽ വാസ്തുപ്രകാരം ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു വീട്ടിൽ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം ഏത് ഭാഗത്താണെന്നുള്ളത് നോക്കാം. ഇത് സ്ക്വയർ ഷേപ്പിലുള്ളൊരു വീടാണ്. ഇതിൻ്റെ പ്ലാൻ ഞാൻ വരയ്ക്കുന്നില്ല. ഇതിനെ ഞാൻ ഒമ്പത് എട്ട് ദിക്കുകൾ ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ട് തിരിക്കാം. അതനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇത് തെക്ക് വശം, ഇത് ഓപ്പോസിറ്റ് വടക്ക്, ഇവിടെ പടിഞ്ഞാറ്, ഇത് ഓപ്പോസിറ്റ് കിഴക്ക്. ഇപ്പോൾ നാല് ദിക്കുകളായി. ഇനി വരുന്നത് നാല് മൂലകളാണ്. ഇത് തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂല, സൗത്ത് വെസ്റ്റ് കോർണർ. ഇത് വടക്ക് പടിഞ്ഞാറേ മൂല, അതായത് നോർത്ത് വെസ്റ്റ് വായു കോണ്. ഇത് നോർത്ത് ഈസ്റ്റ് ഈശാന കോണ്, വടക്ക് കിഴക്ക്. അടുത്തത് സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്, അതായത് തെക്ക് കിഴക്കേ മൂല. ഇങ്ങനെയാണ് എല്ലാ വീടിനെയും നമുക്കിതുപോലെ എട്ടായിട്ട് പിന്നെ എട്ട് ദിക്കുകൾ നമുക്കിങ്ങനെ തിരിക്ക തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതിൽ നമുക്ക് പിന്നെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ പലരും ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, സാറേ എൻ്റെ വീട് കിഴക്കാണ്, എൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരാം? എൻ്റെ വീട് തെക്കാണ്, എൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരാം? എൻ്റെ വീട് പടിഞ്ഞാറ് ദർശനമാണ്, എൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരാം? എൻ്റെ വീട് വടക്ക് ദർശനമാണ്, എൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരാം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദർശനത്തിനനുസരിച്ച് സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനം മാറില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പം ഏത് ദർശനമായാലും സെപ്റ്റിക് ടാങ്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ചെയ്യേണ്ടത്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗം. വടക്ക് പടിഞ്ഞാറിന്റെ വടക്കിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ നമുക്ക് ഈ ഭാഗത്തായിട്ട് ചെയ്യാം, ഈ ഭാഗത്തായിട്ട് സെപ്റ്റിക് ടാങ്ക് ചെയ്യാം. ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് നമ്മളൊരു ലൈൻ പിടിക്കുമ്പോൾ ഈ ലൈനിൽ സെപ്റ്റിക് ടാങ്ക് കയറാൻ പാടില്ല, അതിന് ഇപ്പുറം നിൽക്കണം. അതല്ല നമ്മൾ അപ്പുറത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് അപ്പുറത്തേക്ക് മാറണം. അടുത്തത് ഇതാണ് വസ്തുവിന്റെ മൂല എന്ന് കരുതുക. ഈ മൂലയിൽ നിന്ന് ഈ മൂലയിലേക്ക് ചരട് പിടിക്കുമ്പോൾ ഇതിനകത്തും സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. അപ്പം ഈ രണ്ട് സ്ഥലങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഏറ്റവും സെപ്റ്റിക് ടാങ്കിന് ഏറ്റവും അനുയോജ്യമായ സ്ഥാനം. അപ്പോൾ അതല്ലാതെ നമുക്ക് സെപ്റ്റിക് ടാങ്കിന് അനുയോജ്യമായ മറ്റൊരു സ്ഥാനമില്ല.
അപ്പം പലരും അവിടെ അത് പറ്റില്ല ഇവിടെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ തീരെ നിവർത്തില്ലാതെ നിങ്ങൾ വെച്ചു പോയിട്ടുള്ള വീടുകളാണ് ഇനി നമുക്ക് മാറ്റാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പോയി കണ്ടിട്ട് അതിന് എന്താ റെമഡിയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കണ്ടിട്ട് ഇങ്ങനെ റെമഡി ചെയ്യാം. അപ്പം ചില വീടുകളിൽ നമുക്ക് പിരമിഡുകൾ ഉപയോഗിച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോഴത്തേക്ക് വീടിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ ദോഷം മാറ്റി ചെയ്യാനും പറ്റും. അതൊക്കെ ഓരോ വീടും കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് അത് നമുക്ക് മനസ്സിലാക്കിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം ഈ ഭാഗത്താണ്. വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയാണെങ്കിലോ അതും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ചെയ്യാം. എപ്പോഴും ഈ ഒരു ലൈനിൽ കയറാതെ ചെയ്യണം. അപ്പം നമുക്ക് സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. മറ്റ് സ്ഥാനങ്ങൾ സെപ്റ്റിക് ടാങ്കിനില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഉള്ള ചില ഫെങ്ഷുയിലെ ടൂളുകൾ നമുക്ക് കാണാം. ഇപ്പം പലർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ജോലി കിട്ടിയെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ വിവാഹം നടക്കാനായിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു പത്ത് സെന്റ് വസ്തു വാങ്ങിച്ച് അതിനകത്തൊരു വീട് വെക്കാനായിട്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് ഉള്ളൊരു ടൂളുണ്ട്. ഇത് ഒരു ആമയാണ്. ഇതിനെ നമുക്ക് ഇതുപോലെ മെറ്റൽ ടോട്ടോയാണ്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിനെ രണ്ടായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അടിഭാഗത്ത് ഒരു ഒമ്പത് ലോഷു ഗ്രിഡ്, ഒരു ലോഷു ഗ്രിഡ് ഉണ്ട്. അതിനകത്ത് ഒമ്പത് നമ്പറുകളുണ്ട്. ഈ നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫെങ്ഷുയിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഇതിന്റെ സെന്ററിൽ അഞ്ചാണ് എഴുതിയിരിക്കുന്നത്. ഇതിനെ ഇങ്ങനെ കൂട്ടി നോക്കിയാലും ഇങ്ങനെ ഇതിലേ പോലെ കൂട്ടി നോക്കിയാലും ഇങ്ങനെ ക്രോസ് ആയിട്ട് കൂട്ടി നോക്കിയാലും പതിനഞ്ച് വരും. ഇതൊരു മാന്ത്രിക ചതുരമാണ്. അപ്പം ഈ ആമയെ വാങ്ങിക്കുക, ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യുക. ഇത് എനർജൈസ് ചെയ്ത ആമ വേണം വാങ്ങിച്ച് ചെയ്യാനായിട്ട്. പലരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ച് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് എനർജൈസ് ചെയ്ത് വെച്ച് ചെയ്യുമ്പോഴാണ് അതിന് കൂടുതലൊരു ഫലം കിട്ടുന്നത്. അപ്പോൾ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, അതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. റെഡ് ഇങ്ക് ഉപയോഗിച്ച്, അതായത് ചുവപ്പ് മഷിയുള്ള പേന ഉപയോഗിച്ചിട്ട് എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ഞാൻ ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. അപ്പം നമ്മുടെ ആഗ്രഹം എന്താണെന്ന് എഴുതണം. അത് നെഗറ്റീവ് വേർഡുകൾ വരാത്ത രീതിയിൽ എഴുതണം. ഇപ്പം ഒരു സുഖമില്ലാത്ത ഒരാൾ നമുക്ക് ആമയ്ക്കകത്ത് എഴുതി വെക്കുകയാണ്, എൻ്റെ അസുഖമെല്ലാം മാറിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അങ്ങനെ വരരുത്. അസുഖം എന്നുള്ളൊരു നെഗറ്റീവ് വേർഡ് അതിനകത്ത് വരാൻ പാടില്ല. എനിക്ക് പൂർണ്ണ ആരോഗ്യം ലഭിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. കടമുള്ള ഒരാൾ എഴുതി വെക്കുന്നു, എൻ്റെ കടം മാറണം എന്ന് അല്ല, ഞാൻ പൂർണ്ണ സമ്പത്തുള്ള ആളായ ആളായതിന് അല്ലെങ്കിൽ പൂർണ്ണമായും സാമ്പത്തിക ഭദ്രത എനിക്ക് ലഭിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അങ്ങനെ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനകളിലോ ഈ എഴുതുന്നതിലോ നെഗറ്റീവായിട്ടുള്ളൊരു വേർഡ് വരാനായിട്ട് പാടില്ല. മാത്രമല്ല എനിക്ക് കിട്ടണം എന്നല്ല എഴുത എഴുതേണ്ടത്, കിട്ടിയതിന് നന്ദി എന്ന് എഴുതണം. മാത്രമല്ല എത്ര നാളെന്നുള്ളത് നമുക്ക് എഴുതാം. ഇപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ കാലഘട്ടമുണ്ടല്ലേ. ഇപ്പം നമുക്കൊരു പിന്നെ കുഞ്ഞിൻ്റെ കാര്യം, ഇപ്പോൾ കുട്ടികളില്ലാത്തൊരു കപ്പിൾസ് എഴുതി വെക്കണേ, പിന്നെ എനിക്ക് കുഞ്ഞ് ജനിക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരിങ്ങനെ എഴുതാം, എനിക്ക് ഒരു വർഷത്തിനകത്ത് വെച്ച് പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിച്ചതിന്, ഞങ്ങൾക്ക് ജനിച്ചതിന് ഞാൻ ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. ഒരു വീടിൻ്റെ കാര്യം ആറ് മാസത്തിനകത്ത് വെച്ച് എല്ലാ പണിയും പൂർത്തിയായി മനോഹരമായ ഒരു വീട് എനിക്ക് നിർമ്മിക്കാൻ സാധിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അല്ലെങ്കിൽ മൂന്ന് മാസത്തിനകത്ത് വെച്ച് ഇത്ര സെൻറ്റ് വസ്തു എനിക്ക് വാങ്ങിക്കാൻ സാധിച്ചതിന് ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ ഇന്ന എക്സാം ഫുൾ മാർക്കോട് കൂടി പാസ്സായതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അങ്ങനെ നമ്മുടെ വിഷ് എന്താണോ അത് എഴുതി ഇതിനകത്ത് വെക്കാം. ഇതിനെ രണ്ട് രീതിയിൽ നമുക്കിത് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഒന്നെന്ന് പറയുന്നത് ഒരു ക്രിസ്റ്റലിൻ്റെ ബൗൾ എടുക്കുക, അതിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക, വെള്ളം എടുത്തിട്ട് ആമ അതിനകത്ത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം സ്വീ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് കൊണ്ടുപോയി ഇതിനെ വെക്കുക. ഇതിൻ്റെ തല ഡോറിലേക്ക് നോക്കി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കണം. ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ പാത്രത്തിലിരിക്കുന്ന വെള്ളം കുറച്ച് ഇല്ലാണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആമയെ തുറക്കണ്ട, ആമയെ എടുത്തിട്ട് പാത്രം ഒന്ന് കഴുകി വീണ്ടും പുതിയ വെള്ളം വയ്ക്കാം. അല്ലെങ്കിൽ ഒന്ന് പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം വെള്ളം മാറുന്നത് ഒക്കെ നല്ലതാണ്. ആമയെ തുറക്കണ്ട, ആഗ്രഹം സാധിച്ചതിന് ശേഷം ഈ ആമയെടുത്ത് ഒഴുക്കി കളയാം. ഒരുപാട് ആൾക്കാർ നമ്മളിൽ നിന്ന് വാങ്ങിച്ചുമായിട്ട് ഇപ്പം വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറേ ആഗ്രഹം സാധിച്ചു, ആമ എന്താ ചെയ്തിട്ട് വിവാഹം നടന്നു, അല്ലെങ്കിൽ ജോലി കിട്ടി, അതല്ലെങ്കിൽ വസ്തു വാങ്ങിച്ചു, അങ്ങനെ ഞാൻ ഇനി എന്തോ ചെയ്യട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ആഗ്രഹം സാധിച്ചതിന് ശേഷം ഇതിനെ ഒഴുക്കി കളയാവുന്നതാണ്. അപ്പോൾ സ്വീകരണ മുറിയിൽ വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോഴത്തേക്ക് ചിലർക്കത് മറ്റുള്ളവർ കാണുമ്പോൾ എന്താണ് ഏതാണെന്നുള്ളത് ചോദിക്കുന്നവർക്ക് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിൻ്റെ വടക്ക് ഭാഗത്ത് ഇതിനെ ഹാങ് ചെയ്തിടാവുന്നതാണ്. ഒരു റെഡ് ചരട് ഇതിനെ കെട്ടിയിട്ട് തല കീഴായിട്ട് ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല റിസൾട്ടുള്ളൊരു ടൂളാണ്, ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ചിലർ പറയുന്നുണ്ട്, സാറേ എനിക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ്, ഫുള്ള് ശരീരം മൊത്തം ഒരു നെഗറ്റീവാണ്, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനുള്ളൊരു ഉന്മേഷമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വലിച്ചെടുക്കാനും ശരീരത്തെ ശുദ്ധീകരിച്ച് തരാനും ബ്ലാക്ക് ടൊർമാലിൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ലോക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റോൺ ഉണ്ട്. നമ്മുടെ വസ്തുവിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനെ വലിച്ചെടുക്കാനായിട്ട് വസ്തുവിൽ ഈ സ്റ്റോൺസ് ഒക്കെ കുഴിച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഇതിൻ്റെ പെൻഡൻ്റ് ആണ്. ഇതെടുക്കുക. ഇതെടുത്തതിന് ശേഷം നമ്മളുടെ ഇതിനെ ഒന്ന് പ്രോഗ്രാം ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ധരിക്കുക. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാനും ശരീരത്തിലേക്ക് നെഗറ്റീവ് എനർജി കടക്കാതെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ബ്ലാക്ക് ടോർമാലിൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തത് നമ്മളിലേക്ക് പൈസ വരാനായിട്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തഡാണ് ചൈനീസ് കോയിൻ. അപ്പോൾ ഈ ഗോൾഡ് കോയിനും കോപ്പർ കോയിനും ഒരു പെയറായിട്ട് നമ്മളുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കാം, നമ്മളുടെ പിന്നെ കൊണ്ട് നടക്കുന്ന പേഴ്സിൽ സൂക്ഷിക്കാം, ബാഗിൽ സൂക്ഷിക്കാം. നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിൽക്കാനുമായിട്ട് നല്ലൊരു ടൂളാണ് ഇത്. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.